അമ്മമാരെ, ഇന്ന് തോട്ടയ്ക്കാട് വടക്കോട്ട്കാവ് ശ്രീധർമ്മശാസ്ത സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള അന്നം പുണ്യം പദ്ധതിയുടെ 658-ാം ഘട്ടം ബുധനാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് സ്നേഹതീരം ഉതിരക്കുഴി മുതിരമല വച്ച് നടത്തപ്പെടുന്നു. അന്നം സ്പോൺസർ ചെയ്യുന്നത് നെടുമ്പറമ്പിൽ ഗീതാലയത്തിൽ വിനീഷ് ശരണ്യ ദമ്പതികളുടെ മകൾ ശിവാനിയുടെ രണ്ടാം ബർത്ത്ഡേ പ്രമാണിച്ച് കുടുംബാംഗങ്ങൾ നടത്തപ്പെടുന്നതാണ്. കുടുംബങ്ങൾക്ക് സ്നേഹതീരത്തെ അമ്മമാർക്കും സഹോദരിമാർക്കും സേവാസമിതിയുടെയും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു. വിനീഷിന്റെ ശരണ്യയുടെ ദമ്പതി അവരുടെ മകളും ശിവാനിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ആ ശിവാനി മോൾക്ക് നമുക്ക് ഹാപ്പി ബർത്ത്ഡേ പാടാം. നന്നായിട്ട് പാടണേ. ഇതൊരു ഹാപ്പി ബർത്ത്ഡേ പാടാം. കരുണയുള്ള നല്ല ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് ഭക്ഷണം സ്പോൺസർ ചെയ്യുന്ന ഈ കുടുംബത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ ആ ഭവനത്തിലെ ശിവാനി മോളുടെ രണ്ടാമത്തെ ബർത്ത്ഡേ ആണല്ലോ. ബർത്ത്ഡേ പ്രമാണിച്ച് സ്നേഹതീരെ മക്കളെ ഓർക്കുവാനും ഈ മക്കൾക്ക് ഒരു നേരത്തെ ആഹാരം തരുവാനുമൊക്കെ ഇവർ നന്മനസ് സന്മനസ് കാണിച്ചതിനോർത്ത് ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും എല്ലാവരെയും ഈശോയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇവർക്കെല്ലാവർക്കും ആയുസ്സും ആരോഗ്യം കൊടുത്ത് ഇവരെ അനുഗ്രഹിക്കണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ സ്പോൺസേഴ്സിന് നമുക്ക് കണ്ടെത്തി തരുന്ന വടക്കോട്ടുകാവ് ശ്രീ ധർമ്മശാസ്ത സേവാ സമിതിയെ അവരുടെ ആ സംഘടനയിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്കും അങ്ങയുടെ കരുണ വർഷിക്കണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യം കൊടുക്കണമേ. ഏറെ പ്രത്യേകിച്ച് ശിവാനി മോൾക്ക് ബർത്ത്ഡേയുടെ എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും സ്നേഹതീരം കുടുംബം ഒന്നാകെ നേർന്നുകൊണ്ട് നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ എന്നേക്കും. കർത്താവായ ഈശോയെ, അങ്ങയുടെ കാരുണ്യത്തിൽ നിന്ന് ഞങ്ങൾ സ്വീകരിക്കുന്ന ഭക്ഷണത്തെ, സ്വീകരിക്കാൻ പോകുന്ന മരുന്നിനെ ആശീർവദിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.